ആദ്യത്തെ കൺമണി എന്നൊരു സിനിമയുണ്ട്, അതിനകത്ത് സത്താറിന് ഞാനാണ് ഡബ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സത്താർ വരാൻ താമസമുണ്ട്. രാജസേനൻ പറഞ്ഞു, ഹരി ഒന്ന് ചേട്ടാ ഒന്ന് പറയാമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു. പറഞ്ഞപ്പോൾ സത്താർ ഒന്ന് കണ്ടു പറഞ്ഞു, അയ്യോ ഞാൻ ചെയ്യുന്നതിനേക്കാൾ ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്നു, അപ്പോൾ അതുകൊണ്ട് എൻ്റെ വോയിസ് ഉണ്ട്, ഇതാണ് കറക്റ്റ്, ഇത് മതി, എനിക്ക് വേറൊന്നും പറയാനില്ല, ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്നു, അതുകൊണ്ട് വേണ്ട. അങ്ങനെ പലരും വേണ്ട, അവർ വന്ന് കണ്ടിട്ട്. അതുപോലെ കിങ് എന്നൊരു പടത്തിനകത്ത് തിക്കുറിശി സാറ് അഭിനയിച്ചിരുന്നു. സാറിന് വരാൻ പറ്റിയില്ല, ഞാനാ ചെയ്തത്. അപ്പോൾ എന്നെ കണ്ടിട്ട് പിന്നെ പറഞ്ഞു, നീ ഭയങ്കരമാണ് പോലെ നീ നന്നായിട്ട് ചെയ്തിരിക്കുന്നു, എന്നെ അത് ഇമിറ്റേറ്റ് ചെയ്തല്ലോ. ഞാൻ പറഞ്ഞു, എനിക്കറിയാം സാറിൻ്റെ ശബ്ദം എങ്ങനെ ചെയ്യാൻ പറ്റുന്നുള്ളത് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാനത് കണ്ടിട്ട് ചെയ്തത്. നന്നായോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, നന്നായിരുന്നു, നന്നായിട്ട് വന്നു. അതുപോലെ ഞാൻ തിലകന് മൂന്ന് പടം ചെയ്തിട്ടുണ്ട്.
ഉം.
അത് അദ്ദേഹം സുഖമില്ലാതായപ്പോഴാണ് ചെയ്തത്, അല്ലാതെ ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല. ഒന്ന് ഷവലിയർ മിഖായൽ, രണ്ടാമത്തത് സിംഹധ്വനി, മൂന്നാമത്തത് ഗൃഹപ്രവേശം. ഈ മൂന്ന് പടവും ഞാനാണ് ചെയ്തത്. അതുപോലെ കൊടിയേറ്റം ഗോപി, വൃദ്ധപുരാണം, മീനമാസത്തിലെ സൂര്യൻ, ഐസ്ക്രീം, ഈ മൂന്ന് പടവും ഞാനാണ് ചെയ്തിരിക്കുന്നത്. പക്ഷെ കണ്ടുപിടിച്ചിട്ടില്ല. അതെന്തോ എനിക്കറിയില്ല. ഞാൻ ഒരു ക്യാരക്ടർ കണ്ടു കഴിയുമ്പോൾ ഗോപി ചെയ്ത വോയിസ് അല്ലെങ്കിൽ മറ്റേ തിലകൻ്റെ വോയിസൊക്കെ ചെയ്യുമ്പോൾ ഞാൻ ആ ക്യാരക്ടറായിട്ട് മാറാറുണ്ട്.
ആ, പക്ഷെ തിലകൻ സാറിന്റെ ശബ്ദം ഒരു ഡിസ്റ്റിങ്ക്റ്റ് ആയിട്ടുള്ള ശബ്ദമാണല്ലോ. അത് പക്ഷെ ആൾക്കാർ കണ്ടുപിടിക്കേണ്ടതാണ്, തിരിച്ചറിയേണ്ടതാണ്. പക്ഷെ തിരിച്ചറിഞ്ഞ
കണ്ടുപിടിച്ചിട്ടില്ല കണ്ടുപിടിച്ചിട്ടില്ല. അത് കാരണം പുള്ളി എന്നോട് ചെറിയ വിരോധം ഉണ്ടായിരുന്നു. അപ്പോൾ എന്നെ ഒരിക്കൽ കണ്ടപ്പോൾ ചോദിച്ചു, ആ സുഹാസിനിക്ക് കയറി താൻ ഡബ് ചെയ്യാമായിരുന്നല്ലോ, എന്തിനാ എൻ്റെ വോയിസ് പറഞ്ഞതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അങ്ങനെയല്ല സാർ, സാറിന് സുഖമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചെയ്തത്, അല്ലാതെ ഞാൻ മനഃപൂർവ്വം കയറി ആ സാറിൻ്റെ വോയിസ് പറഞ്ഞതല്ല. അത് ഡയറക്ടറും പ്രൊഡ്യൂസറും എല്ലാം തീരുമാനിച്ചതാണ്, അതുകൊണ്ടാണ് ഞാൻ ചെയ്തത്, അല്ലാതെ ആരെയും അവഹേളിക്കാനോ ഒന്നുമല്ല. അത് ഇതിനെ കണ്ടുപിടിക്കായിരുന്നു. സാറന്ന് പുറത്ത് പറഞ്ഞാൽ അറിയും, സാറ് ചെയ്തില്ല എന്നുള്ള അറിയും.
ഉം.
പുറത്ത് പറയാൻ ഞാനും പുറത്ത് പറയില്ല, പക്ഷേ അത് പറഞ്ഞ് വെളിച്ചത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് അറിയും, വേറെ ആൾ ചെയ്യാൻ പറ്റുന്നുള്ളൂ എന്ന് ഞാൻ പറഞ്ഞ്. ഞങ്ങൾ വെച്ചു കൊടിയേറ്റം ഗോപിയോട് പോലെ ഞാൻ പറഞ്ഞത്. പിന്നെ ഞാൻ പല വോയിസുകളും മാറ്റിയും മറിച്ചുമൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, പോപ്പോയ് ഞാൻ ചെയ്തിട്ടുള്ള ക്യാരക്ടർ ചിരിയാൻ എനിക്കിഷ്ടം, ചിരിയാൻ ഇഷ്ടം എന്ന് പറഞ്ഞ് ഞാൻ ഡബ് ചെയ്തിട്ടുണ്ട്.
അതെ. ആ ആ ഈ പോപ്പോയ് എന്ന് പറഞ്ഞിട്ടൊരു ഇന്റർനാഷണൽ കാർട്ടൂൺ ആണ്.
അതെ
അതില് നമ്മുടെ മലയാളിയായ ഹരീഷ് സാറാണ് ഡബ് ചെയ്തിരിക്കുന്നത്.
അതെ.
അതിലേക്ക് എങ്ങനെയാണ് എത്തിയത് പോപ്പോയിലേക്ക്?
അതിലെത്തിയത് എന്നെ യമി എന്ന് പറഞ്ഞ ഒരു ഡബ്ബിങ് ആർട്ടിസ്റ്റാണ് അതിൻ്റെ ഈ പോപ്പായി എടുത്തത്. അപ്പോൾ എന്നോട് ചോദിച്ചു, എന്നെ ചേട്ടാന്ന് വിളിക്കുന്നില്ലേ, കാരണം പ്രായക്കൂടുതലുണ്ടായിരിക്കാം. അപ്പോൾ ചേട്ടാ ഇത് ചെയ്യാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ചെയ്യാം, ഒന്ന് ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. ഞാൻ ഈ രീതിയിൽ ഡബ് ചെയ്ത് പറഞ്ഞു, ബ്യൂട്ടിഫുൾ, ഇത് മതി എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ പോപ്പായി ഡബ് ചെയ്തത്. അതുപോലെ ജാക്കി ചാൻ, ജാക്കി ചാൻ കാണാറില്ലേ, ജാക്കി ഓടി വാളോ എന്ന് പറഞ്ഞ് വിളിക്കും.
അതെ അതെ. അതെ.
കേട്ട് ഈ ശബ്ദം മറക്കില്ല.
കുട്ടികളൊന്നും ഈ ശബ്ദം മറക്കില്ല. പ്രത്യേകിച്ച് എന്റെ പ്രായത്തിലുള്ള കുറെ കുട്ടികൾക്ക് ഈ ശബ്ദം അത്രയ്ക്ക് പരിചിതമാണ്.
അതെ. അതുപോലെ ലയൺ കിങ്ങിന് സിംഹത്തിന് ഞാനാ ചെയ്തത്. മോനെ നീ അകന്നു പോകരുത്, ഞാനുണ്ട് കൂടെ എന്ന് പറഞ്ഞാൽ ഞാൻ ആ ഒരു ബേസിൽ ആ സിംഹം പറയുന്ന രീതിയിൽ ഞാൻ ചെയ്തു.